അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമായിട്ടാണ് നമ്മളിപ്പോൾ ഏഴാങ്കല്ലിലേക്ക്, അതായത് എൻ്റെ സ്വന്തം വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. ഞാൻ ജനിച്ച് വളർന്നതൊക്കെ കണ്ടശാങ്കടവായാലും ബാക്കി പഠിപ്പും 5 വയസ്സ് തൊട്ടിട്ട് ഞാനിവിടെ ഏഴാങ്കല്ലിൽ തന്നെയാട്ടാ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ അച്ഛൻ പുറത്ത് ചൂണ്ടിടാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ പിന്നാലെ പോയി. അപ്പോൾ നമ്മുടെ സ്ഥലങ്ങളൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ഫുൾ പച്ചപ്പാട്ടാണ്. ഞാൻ അഭിയേട്ടനോട് പറയും, നമ്മൾ കാഞ്ഞാണി അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഫാക്ടറി മേഡ് അങ്ങനത്തെ ഒരു ആകെ പുകയും വെളിച്ചവും അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്ത് കാഞ്ഞാണിയുടെ ഇപ്പുറത്ത് നമുക്ക് ഫുൾ പച്ചപ്പും ഹരിതാപമൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ച് വന്നപ്പോണ്ട് ഇവിടെ ബൊമ്മൂനെ നമ്മൾ ടെറസിൻ്റെ മേലല്ലേ കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബൊമ്മൂനെ അച്ഛൻ പുറത്തേക്ക് കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾക്ക് അവിടെ എന്തോ വെയിലാ ആ ഒരു സുഖം ഉണ്ടായില്ലേ. അപ്പോൾ അവളെടുത്തിട്ട് ഇവിടെ കെട്ടി. എന്നിട്ട് അച്ഛൻ തന്നെ അത് ടൈലൊരയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കയറൊക്കെ കെട്ടി. അപ്പോൾ അവളെ ചങ്ങലയ്ക്ക് നീളം കൂടി. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ പിള്ളേർ വന്ന് കളിപ്പിക്കിന് അപ്പുവിന് പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ മാമൻ വന്നിട്ട് പറയുന്നുണ്ട്, നീ പേടിക്കൊന്നും വേണ്ട, ഇവളൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് അപ്പുവിൻ്റെ പേടിയൊക്കെ മാറ്റാൻ നോക്കുന്നുണ്ട്. പിന്നെ കുറേ നേരം പട്ടീനൊക്കെ ആയിട്ട് കളിച്ചു കേട്ടോ അവർ. അങ്ങനെ എന്താ പറയുക, വാവയ്ക്ക് പേടിയൊന്നുമില്ല. വാവ പടക്കം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മുടെ ബൊമ്മു അപ്പുവിൻ്റെ ഒരു കളിപ്പാട്ടെടുത്ത് വായിലിട്ടു. അപ്പോൾ അഭിയേട്ടൻ അത് കൈയിട്ടെടുത്തു. പിന്നെ ചെരുപ്പും കാര്യങ്ങളൊന്നും വീട്ടിൽ വെക്കുന്നത് അവൾക്ക് ഇഷ്ടമില്ല. അവൾ കടിച്ച് മുറിച്ച് കളയൊന്നുമില്ല, എന്നാലും അവൾക്കതൊരു ഹരമാണ്. അതൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കിടലിട്ടാ. അപ്പോൾ അങ്ങനെ അവളെ കളിപ്പിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് കിച്ചണിൽ കുറച്ച് പണികളുണ്ട്. നമുക്ക് കിച്ചണിൽ അധികം പണിയും കാര്യങ്ങളൊന്നുമില്ല. അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ അച്ഛൻ കൂടും. അച്ഛനാട്ടാ മാക്സിമം വീട്ടിലെ എന്താ പറയുക, വീട്ടു പണികൾ ചെയ്യുന്നല്ല, അച്ഛൻ അമ്മേനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അച്ഛൻ കാലത്ത് തന്നെ ഒരു മീൻ മേടിച്ച് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. കാര ഫിഷ് ആയിരുന്നു കേട്ടത്. പിന്നെ ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ബീഫ് വെക്കാമെന്ന് വിചാരിച്ചു. അച്ഛൻ മീൻ നന്നാക്കിയിട്ട് എന്തായാലും നമുക്ക് കഷ്ണാക്കണ്ടേ. അപ്പോൾ അച്ഛൻ അത് കഷ്ണാക്കാൻ നിന്നു. എനിക്കറിയാട്ടെ, വെട്ടിമുറിക്കാൻ എനിക്കറിയാം, പക്ഷെ ഞാൻ വെട്ടിമുറിച്ച് വന്നിട്ടെങ്കിൽ ശരിയാവില്ല. അപ്പോൾ ഇന്നത്തെ ഒരു ജസ്റ്റ് ഒരു കുട്ടി വ്ളോഗാട്ടാ. നമ്മൾ ഏഴാങ്കല്ലിക്ക് വരുന്നതും അത് വിഷുവിന് വരുന്നതാട്ടാ. വിഷുവിന് നമ്മൾ വൈകിട്ട് വന്ന് തറവാട്ടിൽ പോയി പൂരൊക്കെ കണ്ട് തിരിച്ച് നമ്മൾ വീട്ടിൽ വന്നിട്ട് പിറ്റത്തെ ഒരു ദിവസം കേട്ടാ. പിന്നെ നമ്മൾ നാളെ പോവുകയും ചെയ്യും അങ്ങോട്ട്. അപ്പോൾ ഇന്നത്തെ കുട്ടി വ്ളോഗിൽ എൻ്റെ ജനിച്ച വീടും അതുമാത്രമല്ല എൻ്റെ അച്ഛനും അമ്മേനെയും ആങ്ങളേനെയും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാനും പിന്നെ നമ്മുടെ സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ എല്ലാവർക്കും welcome back to Family Minutes. ഞാനിപ്പോ എവിടെയാന്നല്ലേ, ഞാനിപ്പോ എന്റെ സ്വന്തം വീട്ടിലാട്ടാ. അപ്പൊ വിഷുവിന്റെ ഇന്നലെ നമ്മൾ വന്നു. ഇന്നലെ വന്ന് നമ്മള് തറവാട്ടിലൊക്കെ പോയി പൂരം കണ്ടു. എന്നിട്ട് വൈകുന്നേരം നമ്മൾ ഇങ്ങോട്ട് എത്തിയതിട്ടാ. അപ്പൊ ഇന്ന് നമുക്ക് ഇന്നലെ ഇവിടെയൊക്കെ ഈ ഭാഗങ്ങളിലൊക്കെ പച്ചക്കറി ആട്ടാ വിഷുവിന്. നമ്മൾ ആ ഭാഗമാണ് ഇറച്ചി മീനൊക്കെ. അപ്പൊ ഇന്നലെ ഇവിടെ പച്ചക്കറി ആയതുകൊണ്ട് പിന്നെ അത് മാത്രമല്ല നമ്മൾ ഇന്നിവിടെ ഗസ്റ്റ് ആയിട്ട്, ഗസ്റ്റ് ഒന്നല്ല, നമ്മൾ ഇന്നിവിടെ വലിഞ്ഞു കയറി വന്ന കാരണം നമുക്ക് ഫുഡ്. അപ്പൊ ബീഫ് മേടിച്ചുള്ളത് അച്ഛനവിടെ മീൻ പുറത്ത് നന്നാക്കുന്നുണ്ട്. ബീഫ് ഞാൻ കഴിക്കില്ല, ഇവിടെ കഴിക്കും.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയും കാര്യങ്ങളൊക്കെ തൊലി കളയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇത്തിരി കഴിഞ്ഞിട്ട് നമ്മൾ ചാവക്കാട് ഒരു സ്ഥലം കാണാൻ പോണുണ്ട്, ഫാമില്ല, കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ അടുക്കള വിശേഷങ്ങളായിട്ടാ, ഇവിടത്തെ ഏഴാങ്കല്ലിലെ അടുക്കള വിശേഷങ്ങൾ. നോക്കിയേ, ഇത് അച്ഛൻ വെട്ടി കൂട്ടിക്കൊണ്ടുവന്ന മീനാട്ടാ. ഞാൻ മീനൊക്കെ വെട്ടി വെട്ടി കൂട്ടും, പക്ഷെ ഇതുപോലെ ഒന്നും ആവില്ല. എന്റെ മീൻ അഴിയും പോലൊക്കെ ആവും. അപ്പൊ ഇത് സൂപ്പർ ആയിട്ടുണ്ട്. നമുക്കിനിത് ചൂര മീനാട്ടാ. ചൂരയാണോ കേരയാണോ? കേര മീനാട്ടത്. അപ്പൊ ഇത് നമുക്ക് ഫ്രൈ ചെയ്യണം, കറി വെക്കണം. കൊടംപുളി ഇട്ടിട്ടാട്ടാ കറി വെക്കുക. ആ വീഡിയോ ഒക്കെ ഞാൻ ജസ്റ്റിൽ കാണിച്ചു തരാം. അതിന്റെ ആ സീക്രട്ട് ഒന്നും ഞങ്ങൾ പറയില്ല, അങ്ങനെയല്ല ഏട്ടാ, എല്ലാവർക്കും അറിയാലോ. അപ്പൊ പിന്നെ ഇതാക്കണം, അതിൻ്റെ ഉള്ളിൽ ബീഫിനുള്ളതാക്കണം. അപ്പൊ അത് ശരിയാക്കട്ടെ.
അച്ഛനപ്പോൾ മീനൊക്കെ വൃത്തിയാക്കി കൊണ്ടുവന്നപ്പോൾ നമുക്ക് മീനിലേക്കും ചെയ്യണം, അതുപോലെ തന്നെ ബീഫിലേക്കും ചെയ്യണം. പണികൾ ഞാനിവിടെ വന്ന പണിയെടുക്കൊന്നുമില്ല കേട്ടാ, ഞാൻ മടി പിടിച്ചിരിക്കും. അതല്ലെങ്കിൽ എല്ലാ പെമ്മക്കളും അങ്ങനെ തന്നെയല്ലേ, സ്വന്തം വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ എണീക്കില്ല. അതുപോലെ തന്നെ ഭക്ഷണം വെക്കാനായാലും എൻ്റെ ഒരു ഇത് ഇങ്ങനെ കേട്ടാ. എന്നാലും ഇടയ്ക്കൊന്ന് അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോകും. പക്ഷെ ഞാൻ ഹെൽപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, അച്ഛൻ ഹെൽപ്പ് ചെയ്യും അമ്മേനെ. എന്ന് വെച്ചാൽ അച്ഛന് ഇഷ്ടമാണ് കുക്കിങ് കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. അച്ഛൻ പുതിയ പുതിയ റെസിപ്പീസും പുതിയ മോഡല് എന്താ പറയുക, ഫുഡിലിങ്ങനെ ഒരുപാട് വെറൈറ്റി കാര്യങ്ങളൊക്കെ അച്ഛൻ കണ്ടുപിടിക്കും കേട്ടോ. പക്ഷെ സംഭവം നല്ല ടേസ്റ്റും ആയിരിക്കും. അതിൻ്റെ ഇടയിൽ നമ്മുടെ വീടിൻ്റെ അപ്പുറത്താണ് പാപ്പൻ്റെ മോൻ വസിക്കുട്ടൻ, വസിഷ്ട്, അവൻ വന്നിട്ടുണ്ട്. ഇവർ വന്നപ്പോൾ വന്നതാട്ടാ. പക്ഷെ നമ്മുടെ ബൊമ്മുനെ ഫ്രണ്ടിലല്ലേ കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന് പേടി, ഇനിയിപ്പോൾ കടിക്കുമോ. നമ്മുടെ ചക്കി ഉണ്ടായിരുന്നപ്പോഴും അവന് പേടിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ അഭിയേട്ടൻ പോയിട്ട് അവനെ എടുത്തു കൊണ്ടുവന്നു. അപ്പോൾ അവന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിള്ളേർക്കും അഭിയേട്ടനൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് അഭിയേട്ടന് ഫുഡ് ഞാൻ അങ്ങോട്ട് വെച്ച് കൊടുത്തപ്പോൾ അഭിയേട്ടൻ പഴം എടുത്തിട്ട് കഴിച്ചോളും. അപ്പോൾ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പുട്ടും കടലക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇഷ്ടമുള്ളത് എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ അടുക്കള ഡ്യൂട്ടിയിലേക്ക് തിരിഞ്ഞു. അപ്പോൾ നമ്മുടെ കേരാമീൻ നാളികേരപ്പാലൊക്കെ ഒഴിച്ച് കൊടംപുളി ഇട്ടിട്ട് വെക്കാന്ന് കേട്ടാ. അപ്പോൾ ഞാൻ ജസ്റ്റ് ചെരുകി കൊടുത്ത് നാളികേരം ഒന്ന് അടിച്ചു കൊടുക്കും. പക്ഷെ ബാക്കിയുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ അമ്മയായിട്ട് വെക്കുക. ഞാൻ എങ്ങനെ വെച്ചാലും മീനൊരു ദിക്കിൽ, അതിൻ്റെ ചാറൊരു ദിക്കിൽ, മുള്ളൊരു ദിക്കിൽ അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ അമ്മ തന്നെ വെക്കുക. അമ്മ നല്ല അച്ഛനെ പോലെ തന്നെ നന്നായിട്ട് കുക്ക് ചെയ്യും. അമ്മ വെക്കുന്നതിനൊരു കൈപ്പുണ്യാണ്. ഞാൻ എത്ര വെച്ചാലും അതിൻ്റെ അടുത്തേക്ക് എത്തില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ അമ്മോട് അത് പറയാറുണ്ട്. അത് അപ്പം അമ്മ പറയും ഇൻട്രസ്റ്റ് ആയിട്ട് ചെയ്യണം. എനിക്ക് മൊത്തത്തിലൊരു വെപ്രാളാണ്, വേഗം പണി കഴിയണം, വേഗം പണി കഴിയണം. ഇപ്പം ഈ എഡിറ്റിങ്ങിലായാലും എൻ്റെ വേഗം കഴിയണം, വേഗം കഴിയണം, അങ്ങനെ ഒരു ഇതുള്ള കാരണം തോന്നുന്നുണ്ട് കേട്ടോ. എൻ്റെ കുറേയൊക്കെ എനിക്ക് മിസ്റ്റേക്കും കാര്യങ്ങളും അത് മാത്രമല്ല കുറേയൊക്കെ പാളിപ്പോവുകയും ചെയ്യും. അതേപോലെ തന്നെ എൻ്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അമ്മ അത് ഫുള്ള് അരച്ച് അമ്മ നല്ല ക്ഷമയായിട്ട് മെല്ലനെ എല്ലാ കാര്യങ്ങളും അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യണം. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്നതല്ലേ, ആർക്കോ വേണ്ടി കാട്ടിക്കൂട്ടാൻ പാടില്ലല്ലോ. ഞാനും കാട്ടിക്കൂട്ടലല്ല, ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ അമ്മേരെ ആ ടേസ്റ്റിൻ്റെ അത്രയ്ക്ക് എത്തില്ല, അതൊരിക്കലും എത്തില്ല ഞാൻ കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ കുറച്ച് പൊടിക്കൈകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അതിൻ്റെ ഇടയിൽ അമ്മ ഉലുവിട്ടപ്പോൾ ഉലുവിട്ട് വെച്ച പാത്രത്തിൽ പെരിഞ്ജീരകവും അറിയാണ്ടിട്ട് പോയിന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ അതൊക്കെ ചേറിപ്പറക്കി മാറ്റി വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കൂട്ടാൻ ശരിയായിട്ടുണ്ട്. ഇനി നമുക്കത് ഗ്യാസ് മേലേക്ക് വെക്കണം. അമ്മ ഇതുപോലെ തന്നെ മെല്ലനെ, ഞാൻ ഇവിടെ ഗ്യാസ് തീരുന്ന് വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കട്ടെ. പക്ഷെ അമ്മ അങ്ങനെ മെല്ലനെ, ചിലപ്പോൾ അമ്മ അടുപ്പുമ്മലൊക്കെ വെക്കുക. അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബൊമ്മുനെ വന്ന് നോക്കിയപ്പോഴേ ബൊമ്മ കുഞ്ഞു പിള്ളേർ എടുക്കണ പോലെയൊക്കെ എടുക്കണേ. അവൾക്കത് മാത്രമല്ല, ഞാൻ കാലത്ത് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ കഴിക്കില്ല. അപ്പം ഇന്നെല്ലാവരും ഇല ഇട്ടിട്ടല്ലേ ഫുഡ് കഴിക്കണേ. അപ്പം എനിക്ക് ബൊമ്മൂനും ഇങ്ങനെ ഇല ഇട്ടിട്ട് കൊടുത്താലോ എന്നൊരു ചിന്ത വന്നു. എവിടെ അന്ന് വിഷുവിന് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. വിഷുവിന് കൊടുത്തപ്പോൾ അവൾ കഴിച്ചുട്ടാ. അവൾക്ക് ഇങ്ങനെ കുറേ എല്ല് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടം. ബീഫ് അവൾ കഴിക്കും, പക്ഷേ ഇത് ഇത്തിരി ഗ്രേവിയും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നേ. അപ്പോൾ അവൾ മീൻ മാത്രം പറക്കി തിന്നുള്ളൂ. അത് മാത്രമല്ല അവൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല പപ്പടമൊക്കെ. മൂപ്പര് ഇപ്പോഴാന്ന് തോന്നുന്നു കാണുന്നത്, അങ്ങനെ കൊടുക്കാറൊന്നുമില്ല കേട്ടോ പപ്പടമൊന്നും. അങ്ങനെ അവൾക്ക് നമ്മൾ ഫുഡ് കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇനി നമ്മളല്ലേ കഴിക്കണേ. അപ്പം ഞങ്ങളെല്ലാവരും ഇല ഇട്ടിട്ടിരുന്നു. എന്തായാലും Vishu അല്ലേ, Vishu കഴിഞ്ഞിട്ടില്ലല്ലോ, അപ്പം നമുക്ക് വീണ്ടും ഇല ഇടിക്കാന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഇല പൊട്ടിച്ചു ഇല മുറിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് നമ്മളെല്ലാവരും ഇരുന്നിട്ട് സദ്യ കഴിക്കാട്ടാ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങടേലൊക്കെ കറങ്ങാൻ പോകണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ സ്ഥലമൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല. ആദ്യം 4 മണിക്കാറ്റെ വിചാരിച്ചേ, പിന്നെ ഇപ്പം എങ്ങനെയാണെന്നറിയില്ല. അപ്പം ഇന്നത്തെ ഇത്ര ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ഒരു കുഞ്ഞു സന്തോഷം.